ഒരു പതിറ്റാണ്ടിന് ശേഷം ജമ്മുകശ്മീരിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആധികാരിക വിജയമാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് CPM സഖ്യം കരസ്ഥമാക്കിയത്. 90 അംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 50 സീറ്റുകളിലധികം വിജയിച്ച സഖ്യത്തിന് സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കാം. കശ്മീർ മേഖലയിൽ നാഷണൽ കോൺഫറൻസ് തരംഗം ആഞ്ഞു വീശിയതോടെ മത്സരിച്ച 51 സീറ്റുകളിൽ 42-ലും വിജയിക്കാൻ പാർട്ടിക്കായി. ഗന്ദർബാൽ, ബുദ്ഗാം എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ച ഒമർ അബ്ദുള്ളയാണ് കശ്മീരിന്റെ അടുത്ത മുഖ്യമന്ത്രിയെന്ന് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫറൂഖ് അബ്ദുള്ള പ്രഖ്യാപിച്ചു.
जो इनने हमें दिखाई है कि हम पूरा उतरे। मैं समझता हूँ उमर अब्दुल्ला जो है वो सीएम बनेंगे।
ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിഞ്ഞു എന്നതാണ് നേട്ടമായി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് മത്സരിച്ചത് 37 മണ്ഡലങ്ങളിലായിരുന്നു. ഇതിൽ 32 മണ്ഡലങ്ങളിലും നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിലേർപ്പെട്ടായിരുന്നു മത്സരം. എന്നാൽ കോൺഗ്രസിന് വിജയിക്കാനായത് വെറും 6 സീറ്റുകളിൽ മാത്രമാണ്. ജമ്മു മേഖലയിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാത്തതാണ് BJPക്ക് വിനയായത്. മെഹബൂബ മുഫ്തിയുടെ PDPക്കും നിരാശയാണ് തെരഞ്ഞെടുപ്പ് ഫലം സമ്മാനിച്ചത്. പാർട്ടിക്ക് വിജയിക്കാനായത് വെറും 3 സീറ്റുകളിൽ മാത്രമാണ്. മെഹബൂബയുടെ മകൾ ഇൽത്തിജ മുഫ്തിയും കന്നിയങ്കത്തിൽ പരാജയപ്പെട്ടു. കുൽഗാമിൽ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിയ വെല്ലുവിളി അതിജീവിച്ച് ഇത്തവണയും CPM സ്ഥാനാർത്ഥി മുഹമ്മദ് യൂസഫ് തരിഗാമി നിയമസഭയിലെത്തി. ദോദ മണ്ഡലത്തിലെ വിജയത്തിലൂടെയാണ് അഞ്ചാമതൊരു സംസ്ഥാനത്തു കൂടി ആം ആദ്മി പാർട്ടി അക്കൗണ്ട് തുറന്നത്. Mathrubhumi News, ഡൽഹി.